ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. തന്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു എന്ന് നാം യോഹന്നാന്റെ സുവിശേഷത്തിൽ വായിക്കുന്നുണ്ടല്ലോ. ലോകത്തിന്റെ പാപങ്ങൾ നീക്കുവാൻ തന്റെ പുത്രനെ നമുക്കായി നൽകി. ഒരേ ഒരു രാജാവായ ക്രിസ്തുവിന്റെ ജനനം ആഘോഷിക്കുന്ന ഈ ക്രിസ്മസ് ദിനങ്ങളിലേക്ക് നാം ഓരോരുത്തരും എത്തിച്ചേർന്നിരിക്കുകയാണ്. സ്നേഹത്തിന്റെയും ശാന്തിയുടെയും സമാധാനത്തിന്റെയും അനുകമ്പയുടെയും പരസ്പര ബഹുമാനത്തിന്റെയും സന്ദേശം വിളിച്ചറിയിക്കുന്ന ക്രിസ്മസ് നമുക്കേവർക്കും നൽകുന്നത് ആശ്വാസവും അതോടൊപ്പം പ്രത്യാശയുമാണ്. വൃത്തിഹീനമായ കാലിത്തൊഴുത്തിൽ പിറക്കുവാൻ ദൈവപുത്രനാകുമെങ്കിൽ ബാലികേറാമല എന്ന് കരുതുന്ന എന്റെ പ്രതിസന്ധികൾക്ക് നടുവിലും അവന് പിറക്കാനാകും എന്ന പ്രത്യാശയാണ് ക്രിസ്മസ് നൽകുന്നത്. ഈ ക്രിസ്മസ് ദിനങ്ങളിൽ പ്രത്യാശയും സ്നേഹമുള്ളവരുമായി മാറുവാൻ നാം ഓരോരുത്തർക്കും പരിശ്രമിക്കാം. എല്ലാ പ്രതിസന്ധികളെയും ഉണ്ണീശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് പ്രത്യാശയിലൂടെ അതിജീവിക്കാൻ നാം ഓരോരുത്തർക്കും സാധിക്കട്ടെ. വിണ്ണിൽ നിന്നും മണ്ണിലേക്ക് ഇറങ്ങി വന്ന രക്ഷകനായ ദൈവപുത്രന്റെ പുണ്യജന്മം ആഘോഷിക്കുന്ന ഈ വേളയിൽ ഏവർക്കും ക്രിസ്മസ് പുതുവത്സര ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.